Muvattupuzha നഗരവാസികളുടെ കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് നഗര റോഡുകളുടെ ടാറിംഗ് ഉടൻ ആരംഭിക്കുമെന്ന് Mathew Kuzhalnadan M L A അറിയിച്ചു. തിങ്കളാഴ്ച മുതൽ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ റോഡ് ടാറിംഗ് തുടങ്ങുവാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
Muvattupuzha നഗര റോഡിന്റെ ടാറിംഗ് ഉടൻ ആരംഭിക്കുമെന്ന് എം എൽ എ അറിയിച്ചു. പത്തൊൻപതാം തീയതി മുതൽ മഴ നിലച്ചതോടെ തിങ്കളാഴ്ചത്തേക്കാണ് ടാറിംഗ് പ്രവർത്തനങ്ങൾ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്.
നഗരവികസനം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അപ്രതീക്ഷിതമായി വന്ന ചില വെല്ലുവിളികൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ഒന്ന്, ആ, മഴ ആ, നേരത്തെ വന്നതും മഴ നീണ്ടു നിന്നതും ഒരു വെല്ലുവിളിയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് അപ്രതീക്ഷിതമായ ഒരു ഗർത്തം രൂപപ്പെട്ട് നമുക്ക് വളരെ വലിയ പ്രയാസകരമായ ഒരു സാഹചര്യം ഉടലെടുത്തത്. ആ ഗർത്തം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അത് ഏത് നിലയിൽ പരിഹരിക്കണമെന്നുള്ളത് തീരുമാനം അവസാന ഘട്ടത്തിലാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ അത് പരിഹരിക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി മഴ മാറിയെന്ന് വെയിൽ തെളിയുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ടാറിങ് ജോലികളിലേക്ക് കടക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളത് ആ, വെള്ളത്തിൻ്റെ അംശം ആ, ആ, ഒട്ടുമില്ലാതെ, അതായത് സീറോ പെർസെൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് അത് കിഫ്ബിക്ക് റിപ്പോർട്ട് ചെയ്ത് കിഫ്ബി വന്ന് പരിശോധിച്ച് സീറോ പെർസെൻ്റ് ആണെന്നും അതാണ് അതിൻ്റെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള ടാറിങ് എന്ന് പറയുന്നത്. അപ്പോൾ വെയിൽ നന്നായി കിട്ടി ആ വെള്ളം പൂർണ്ണമായിട്ടും വലിഞ്ഞാൽ ഈ തിങ്കളാഴ്ചയോടുകൂടി തന്നെ ടാറിങ് ആരംഭിക്കാൻ കഴിയുമോ എന്ന് പരിശ്രമിക്കുകയാണ്. ഇനി കാലാവസ്ഥ മാറില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യങ്ങളെല്ലാം അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആ, ഏതാനും ആ, ആഴ്ചകൾക്കുള്ളിൽ നഗരത്തിന്റെ മുഖച്ഛായ മാറ്റാൻ നമുക്ക് കഴിയും, ടാറിങ്ങിലേക്ക് കടക്കാൻ കഴിയും.
ടാറിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് റോഡിലെ കുഴികൾ മൂടി ലെവൽ ചെയ്യുന്നതിനും എമൽഷൻ അടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഞായറാഴ്ച ആരംഭിക്കും. പത്ത് സെന്റിമീറ്റർ കനത്തിലാണ് ആദ്യഘട്ട ഡി ബി എം ടാറിംഗ് നടക്കുക. പി ഒ ജംഗ്ഷനിൽ നിന്നാണ് ടാറിംഗ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുക. നഗരത്തിനാവശ്യമായ ടാർ പ്ലാന്റ് ക്രമീകരിച്ചിരിക്കുന്നത് ആരക്കുഴ പഞ്ചായത്തിലെ ആറൂർ ടോപ്പിലാണ്. എന്നാൽ ടാറിംഗ് ആരംഭിക്കാൻ കുറഞ്ഞത് മൂന്ന് ദിവസത്തെ മഴയില്ലാത്ത സാഹചര്യം ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്ന് എം എൽ എ വ്യക്തമാക്കി. ടാറിടുന്ന സമയത്ത് റോഡിന്റെ ഉപരിതലം പരമാവധി ഡ്രൈ ആയിരിക്കണമെന്നതാണ് ഇതിനു പിന്നിലെ സാങ്കേതിക കാരണം. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ നഗരത്തിലെ റോഡ് ടാറിങ്ങിന്റെ പ്രവൃത്തികൾ നീണ്ടു നീണ്ടു പോകുന്നതോടെ വ്യാപാരി സമൂഹവും യാത്രക്കാരും നാട്ടുകാരും വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിട്ടിരുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് നഗരവികസനത്തിന്റെ ഏറ്റവും പ്രധാന ഘട്ടമായ റോഡ് ടാറിംഗ് ആരംഭിക്കുന്നത് ജനങ്ങൾക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുന്നതാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.